ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ് കേട്ടോ അത്. അപ്പോൾ അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചിരങ്ങയാണ്. ചിരങ്ങ വെച്ചിട്ടാണ് ഞാൻ ഈ തോരൻ ചെയ് ഉണ്ടാക്കുന്നത്. ഒരു അര കിലോ വരുന്നൊരു ചിരങ്ങൻ്റെ കഷ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. മൂപ്പാവാത്ത ചിരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസായിട്ടുണ്ട്. എത്ര ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ അത്ര ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വലിപ്പത്തിൽ തന്നെ രണ്ട് മീഡിയം സൈസ് സവാളയും കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഉണക്കമുളകും പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് സവാളയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാളിൻ്റെ കളറൊന്നും മാറി വരണ്ട. കളറ് മാറുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്ക് ചിരങ്ങ ഇട്ട് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് ചിരങ്ങ ഇട്ട് കൊടുക്കാം. ഈ ചിരങ്ങിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും സവാളിൻ്റെ കളറൊന്നും മാറിയിട്ടില്ല. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിരങ്ങയ്ക്ക് അധികം വേവൊന്നുമില്ല. പക്ഷെ എന്നാലും ഇതിലേക്ക് വെള്ളം ഒഴിക്കാതെ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടില്ല. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരുപാടൊന്നും ഒഴിച്ച് കൊടുക്കരുത്. കുറച്ചൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടില്ല കേട്ടോ ഞാൻ. എന്നിട്ട് നമ്മൾക്ക് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഒന്നോ രണ്ടോ മിനിറ്റ് കഴിയുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് വെച്ചാൽ മതി, അടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആവിയിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് അരപ്പുണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു നാലല്ലി വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ചിരങ്ങയ്ക്കൊന്ന് പകുതി മുക്കാൽ ഭാഗമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരഞ്ഞു പോവരുത്, ഒന്ന് ചതച്ചെടുത്താൽ മതി. കല്ലില ച ആണെങ്കിൽ ഒന്ന് ചതച്ചെടുത്താൽ മതി. മിക്സിയിലാണെങ്കിലും ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അടച്ച് വെച്ച് നമുക്ക് ഇത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ അടച്ച് വെച്ചിട്ടുള്ളത്. അങ്ങനെ നമുക്കിത് ഒന്ന് ഉലർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ട്രൈ ചെയ്യുക. Thank you.